Bigg Boss season six ഇന്ന് ലാലേട്ടൻ എപ്പിസോഡിൽ പുറത്താകാൻ ഏകദേശം ഉറപ്പിച്ചിരിക്കുന്ന ആൾ നന്ദനയാണ്. നന്ദന ഏതാണ്ട് പുറത്തായെന്ന് തന്നെയാണ് അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിംഗ് റിസൾട്ടും അതുപോലെ യൂട്യൂബ് പോളുകളും പറയുന്നത്. ഈ നന്ദന പുറത്താകാനുള്ള ഏറ്റവും പ്രധാന കാര്യം പെങ്ങളൂട്ടി കോംബോ തന്നെയാണ്. ഒറ്റയ്ക്ക് കളിക്കാൻ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അതുപോലെ തന്നെ ആരോടും ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഗെയിമുകൾ മുഴുവൻ രണ്ട് ചേട്ടന്മാരുടെ മുമ്പിൽ കൊണ്ട് അടിയറവ് വെച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവന്മാർ രണ്ടും കൂടെ നന്ദനക്കിട്ട് പണി കൊടുത്തതെന്നാണ്. കാരണം വൈൽഡ് കാർഡായിട്ട് കയറി വന്നവരാണല്ലോ. സിജോ ആണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് പെങ്ങളൂട്ടി എന്ന് പറഞ്ഞ് വല്ലാണ്ടങ്ങ് ഒലിപ്പിക്കുന്നുമുണ്ട്. നന്ദനയുടെ പണപ്പെട്ടിയും വീട് പദ്ധതിയും ഇതെല്ലാം കൂടെ പറഞ്ഞ് ഇവന്മാർ രണ്ടും കൂടെ അങ്ങ് പ്രേക്ഷകരെ വെറുപ്പിച്ച് നന്ദനയുടെ വോട്ട് മുഴുവൻ ഇല്ലാതാക്കി. സത്യം പറഞ്ഞാൽ ആദ്യം പുറത്താവേണ്ടത് കണ്ണൻ സായി തന്നെയാണ്. കാരണം ഇത്രയധികം ഫേക്കായിട്ടൊരു ഗെയിം കളിച്ചൊരു കണ്ടസ്റ്റൻറ്റ് വേറെ ആരുമില്ല ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ. ബിഗ് ബോസിനെയും പ്രേക്ഷകരെയും ഒരുപോലെ പറ്റിച്ചാണ് സായി ഇത്രയും ദിവസം ഇവിടെ പിടിച്ചു നിന്നത്. സായി ആദ്യം പുറത്തിറക്കിയ സ്ട്രാറ്റജി എന്ന് പറയുന്നത് നന്മമരമാണ്. അതായത് ഞാനിനി സീക്രട്ട് ഏജൻ്റ് അല്ല, ഞാൻ നല്ലവനായ ഉണ്ണിയാണെന്ന് പറഞ്ഞ് പ്രേക്ഷകരെയും ബിഗ് ബോസിനെയും മറ്റ് കണ്ടസ്റ്റൻറ്റുകളെയും പറ്റിച്ചു. അതുപോലെ അച്ഛനുമായിട്ടുള്ള ഫാമിലി വിഷയം എടുത്തിട്ട് പ്രേക്ഷകരുടെ സെൻറ്റിമെൻറ്റ്സ് നേടാനുള്ള രണ്ടാമത്തെ സ്ട്രാറ്റജി ഇറക്കി. മൂന്നാമത് ഒരു പെങ്ങളെ സംരക്ഷിക്കുന്ന ചേട്ടൻ എന്ന സ്ട്രാറ്റജിയായിരുന്നു. പെങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനൊരുങ്ങുന്നു, പെങ്ങൾക്ക് പണപ്പെട്ടി എടുത്ത് കൊടുക്കാനൊരുങ്ങുന്നു. ഇനിയിപ്പം പെങ്ങൾ പുറത്തായാൽ ആ പണപ്പെട്ടി എടുത്തിട്ട് ആ പൈസയുമായിട്ട് പെങ്ങളെ വീട്ടിലേക്ക് പോകുമെന്ന് പറയുന്നു. അങ്ങനെ ആകെ മൊത്തം പ്രേക്ഷകരുടെ കണ്ണിൽ പൊടി കിട്ട് മുന്നോട്ട് പോകുന്ന ഏറ്റവും അട്ടർ ഫേക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് സായി. ഇനി മറ്റൊരു സ്ട്രാറ്റജി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവസാന ദിവസത്തിൽ ജിന്റോയെ പൂട്ടാൻ തൻ്റെ കയ്യിലൊരു വജ്രായുധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജിൻഡോ ഹേറ്റേഴ്സായ ജാസ്മിൻ ഫാൻ്റെ വോട്ട് നേടാൻ വേണ്ടിയുള്ള ശ്രമമാണ് അവസാനത്തെ കളി. അങ്ങനെ ആകെ മൊത്തം പ്രേക്ഷകരെ, ഫാൻസിനെ, ആർമിയെയും ബിഗ് ബോസിനെയും സഹമത്സരാർത്ഥികളെയും കൂടെ നിൽക്കുന്ന പെങ്ങളെയും ഏറ്റവും അടുത്ത സുഹൃത്തായ സിജോയെയും എല്ലാവരെയും കൺഫ്യൂഷനാക്കി കളിപ്പിച്ച് ടോപ്പ് ഫൈവിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന സായിയാണ് ഈ സീസണിലെ ഏറ്റവും വലിയ ഫേക്ക്. ഈ നോറയും ജാസ്മിനും ഗബ്രിയൊക്കെ ഇവനേക്കാൾ എത്രയോ ഭേദമാണ്. ഈ വീക്കെൻഡിലെ എവിക്ഷനിൽ ഈ സായിയെ പറഞ്ഞു വിടുവാണെങ്കിൽ ഈ സീസണിൽ പ്രേക്ഷകർ ചെയ്യുന്ന ഏറ്റവും വലിയ മഹത്തരമായ കാര്യമായിരിക്കും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.